ചേട്ടാ, അടുത്തൊരു മണ്ഡലം നമുക്ക് ചർച്ച ചെയ്ത് പോകേണ്ടത് കോഴിക്കോട് പേരാമ്പ്രയാണ്. അവിടെയും ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയുടെ MLA ആയിട്ടുള്ള ടിപി രാമകൃഷ്ണനാണുള്ളത്.
അതെ,
അപ്പം കോഴിക്കോട് പൊളിറ്റിക്സ് ഇനി CPM അനുകൂലമായിട്ട് അതും പേരാമ്പ്രയിൽ വരുമോ എന്നുള്ളൊരു സംശയമുണ്ട്. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നത് കൊണ്ട് ഇനി അങ്ങനെ ഒരു സാധ്യത പേരാമ്പ്രയ്ക്കുണ്ടോ?
അതായത് ഈ എത്ര ഭരണവിരുദ്ധ വികാരമുണ്ടായാലും കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ഇവിടങ്ങളിലുള്ളൊരു 25 MLA-മാർ ഇവർക്ക് പിന്നെ എപ്പോഴും ഇവർക്ക് കിട്ടുന്ന രീതിയിലാണ് പോകുന്നത്. ഇവർക്ക് പൂർണ്ണമായിട്ട് CPM എങ്ങനെ എടുത്തിട്ടാലും, ഈ പൂച്ച എടുത്തിട്ടാലും പൂച്ച നാല് കാലിൽ നിൽക്കുമെന്ന് പറയുന്ന പോലെ ഇവർക്ക് നാല് കാലിൽ വീഴാൻ പറ്റുന്ന സ്ഥലം തന്നെയാണ് കോഴിക്കോട്.
നാലുകാല് വീഴും.
കോഴിക്കോടത്തെ വിഷയം പേരാമ്പ്ര ഇനി ടിപി രാമകൃഷ്ണൻ മത്സരിക്കുക എന്ന് ചോദിച്ചാൽ, നമ്മൾ നേരത്തെ വാസവൻ്റെ കാര്യം പറഞ്ഞതുപോലെ ടിപി രാമകൃഷ്ണനും പിണറായി വിജയൻ എന്ന നേതാവിന് പാർട്ടി പിടിച്ചു കൊടുക്കുന്നതിൽ, അതായത് VS പക്ഷത്തിൽ നിന്നും പിണറായിക്ക് പാർട്ടി പിടിച്ചു കൊടുക്കുന്നതിലൊരു പങ്ക് വഹിച്ച ആളാണ്. അതിനുവേണ്ടിയാണ് അദ്ദേഹത്തിനെ കഴിഞ്ഞ തവണ മന്ത്രിയാക്കിയത്. ഇപ്പോൾ അദ്ദേഹം ഇടതുമുന്നണി കൺവീനർ ആയിരിക്കുന്നതും അത്തരത്തിൽ പിണറായിയുടെ ഒരു ഉദ്ദിഷ്ടകാര്യ ഉപകാര സ്മരണയാണത്. അപ്പം
അല്ല, ടിപി രാമകൃഷ്ണൻ ഇനി മത്സരിക്കുന്നില്ലല്ലോ പോഷക സംഘടനകളുമായൊക്കെ ബന്ധപ്പെട്ട്.
ടിപി രാമകൃഷ്ണൻ മത്സരിക്കുന്നില്ല എന്ന് വെച്ചാൽ അദ്ദേഹം ഈ പറയുന്ന പോലെ അദ്ദേഹത്തിന് ഇപ്പോൾ ഇടതുമുന്നണി കൺവീനർ ആയിരിക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇനി സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത തീരെയില്ല. പേരാമ്പ്ര വേറെ പലരും ഇപ്പോൾ കോഴിക്കോടും കണ്ണൂരും ഒക്കെ പിണറായിയുടെ ആശ്രിതവത്സലന്മാരും അല്ലാതെ സ്ഥാനാർത്ഥി മോഹികളും ഒക്കെ നിരവധി പേരിങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കുന്നൊരു സന്ദർഭമാണുള്ളത്. അതുകൊണ്ട് ടിപി രാമകൃഷ്ണൻ ഇനിയൊരു സാധ്യത, രണ്ടാമതൊരു തവണ കൂടെ ടിപി രാമകൃഷ്ണൻ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതയില്ല എന്നാണ്.
അല്ല, സ്ഥാനം കൊടുത്തിട്ടാണ് വിടുന്നത്.
അദ്ദേഹം ഇപ്പോഴും LDFന്റെ കൺവീനർ അല്ലേ അദ്ദേഹത്തിന്?
അതെ, അല്ല, അദ്ദേഹത്തിന്റെ ഇത് പറയുന്ന സമയത്ത് ഇപ്പൊ കഴിഞ്ഞ ദേശീയ പണിമുടക്കിൽ അദ്ദേഹം പറഞ്ഞത് ഗണേഷ് കുമാറിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത് ടിപി രാമകൃഷ്ണനാണ്.
അല്ല, ടിപി രാമകൃഷ്ണൻ ഒരു ഭയങ്കര ദേഷ്യക്കാരനോ അങ്ങനെയുള്ളൊരു നേതാവൊന്നുമല്ല, വളരെ മിതവാദി.
അല്ല, തെറ്റ് പറ്റിപ്പോയി എന്നാ പറഞ്ഞേ. അല്ല, കൂടുതൽ രൂക്ഷമായ വിമർശനം എന്നല്ല, തെറ്റ് പറ്റിയിട്ടുണ്ടാവാം എന്ന് പറഞ്ഞത്.
അതെ അല്ല, അദ്ദേഹം ഒരു മിതവാദിയായ ഒരു പിണറായി പക്ഷക്കാരനാണ് എന്നുണ്ടെങ്കിലും അദ്ദേഹം മിതവാദിയായ ഒരു നേതാവാണ്. അദ്ദേഹം ഇങ്ങനെ പിണറായി പറയുന്നത് OS വയ്ക്കുക, തലയാട്ടുക, അങ്ങനെ ഒരു സൈഡിൽ ഇരിക്കുക. കാര്യം കഴിഞ്ഞ ഭരണകാലത്ത് അദ്ദേഹം മന്ത്രിയായിരുന്നല്ലോ. പിണറായിയുടെ ആദ്യ സർക്കാരിൻ്റെ കാലത്ത് അദ്ദേഹം മന്ത്രിയായിരുന്നു, തൊഴിൽ വകുപ്പൊക്കെ കൈകാര്യം ചെയ്തൊരു നേതാവാണ്. അപ്പോൾ ഇപ്പോൾ ഈ രണ്ടാം ടേം ഒരിക്കൽ കൂടി ഇവരെല്ലാം തന്നെ വീണ്ടും ഒരു MLA ആയി രണ്ട് പ്രാവശ്യം ആയവർ വീണ്ടും ആകണ്ട എന്നൊരു തീരുമാനമൊക്കെ നിൽക്കുന്നത് കൊണ്ട് ചിലപ്പം അദ്ദേഹത്തെ ആക്കാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ നമ്മൾ ഒരിക്കൽ നമ്മുടെ സംസാരത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു, കോഴിക്കോട് വരുന്നതാണ് എലത്തൂർ തുടങ്ങിയ
എലത്തൂര് നമ്മൾ ചർച്ച ചെയ്ത് പോയ മണ്ഡലമാണ്.
എലത്തൂരൊക്കെ സ്ഥാനാർത്ഥി ശശീന്ദ്രനെ മാറ്റണമെന്നും പിന്നെ ശശീന്ദ്രൻ മാറിയാൽ ആര് നിൽക്കും, ഇങ്ങനെയുള്ള ഇതൊക്കെ വന്നു. അപ്പോൾ പേരാമ്പ്ര വേറെയും നേതാക്കളുടെ പേരൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഈ കോഴിക്കോട് കണ്ണൂർ കിട്ടാതെ വരുമ്പോൾ ചിലപ്പോൾ ബ്രിട്ടാസൊക്കെ പേരാമ്പ്രയിലൊക്കെ കയറി വരാനുള്ള സാധ്യതയുണ്ട്.
അതെ, സാധ്യത മണ്ഡലങ്ങളായതുകൊണ്ട്.
ബ്രിട്ടാസൊക്കെ കയറി വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒരുപക്ഷെ ഇനിയിപ്പോൾ പ്രദീപ് കുമാറൊക്കെ ഇപ്പോൾ പ്രൈവറ്റ് സെക്രട്ടറി ആയിരിക്കുന്ന പ്രദീപ് കുമാറൊക്കെ ചിലപ്പം ഒരു ടൈം പിണറായി വിചാരിക്കുന്നു മത്സരിക്കട്ടെ എന്ന് വിചാരിച്ച് പിണറായിക്ക് ഇഷ്ടം കൂറിയാൽ ചിലപ്പോൾ പേരാമ്പ്രയിൽ മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വേറെയും നിരവധി നേതാക്കൾ CPM തന്നെ, കോഴിക്കോടും കണ്ണൂരൊക്കെ ആണല്ലോ അവർക്ക് ഒരുപാട് നേതാക്കൾ ഉള്ള സ്ഥലമാണല്ലോ, അവരുടെ നേതൃത്വത്തിൽ ഒരുപാട് പേരുള്ളതുകൊണ്ട് അങ്ങനെയുള്ള പേരുകൾ വരാം. പിന്നെ ടിപി രാമകൃഷ്ണനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അദ്ദേഹത്തിന് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മന്ത്രിയായിരുന്നപ്പോൾ തന്നെ ബൈപ്പാസ് സർജറിയൊക്കെ ചെയ്തിരുന്ന ആളാണ്. അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ കോഴിക്കോട് പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ ഇപ്പോഴും പാർട്ടിയുടെ ഒരു പിന്നെ എന്താ പറയുക, ഒരു മുഹമ്മദ് റിയാസിൻ്റെ കയ്യിൽ കൂടെയാണ് ഇപ്പോൾ.
അല്ല, കോഴിക്കോടും CPM-ന്റെ ഒരു ഇത് ഒഴുകിക്കൊണ്ടിരിക്കുന്നത് മുഹമ്മദ് റിയാസ് തന്നെയാണ്. അതൊരു പഞ്ചന്യല്ലേ, മന്ത്രിയല്ലേ?
അല്ല, മുഹമ്മദ് റിയാസിനെ സംബന്ധിച്ച് ബേപ്പൂരാണ് അദ്ദേഹം ജയിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഇപ്പോൾ നമ്മൾ പിന്നെ പലപ്പോഴും നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്ക് ഈ പറയുന്ന ഇവരുടെ ശക്തി കേന്ദ്രം എന്നൊക്കെ പറയുമ്പോഴും ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് അവിടെ ജയിക്കുന്നത് MK രാഘവനാണ് കോഴിക്കോട് നിന്ന് ജയിക്കുന്നത്. എന്തുകൊണ്ട്? പല എത്ര സ്ഥലങ്ങൾ, എത്ര നിയോജക മണ്ഡലങ്ങൾ ചേർന്ന് പ്രദീപ് കുമാർ ഒരിക്കൽ മത്സരിച്ച് ജയിച്ച് അദ്ദേഹത്തിനോട് തോറ്റുപോയിട്ടുണ്ട്. നിരവധി പേര് അദ്ദേഹത്തിനോട് ഈ രാഘവൻ്റെ കൂടെ മത്സരിച്ച് തോറ്റിട്ടുണ്ട്. അങ്ങനെ പറയുമ്പോൾ കോഴിക്കോട്ടത്തെ ജില്ലകളിൽ ഈ നിയോജക മണ്ഡലങ്ങൾ, നിയമസഭാ നിയോജക മണ്ഡലങ്ങളുടെ ഇത് എടുക്കുമ്പോഴത്തേക്ക് മാത്രം നിയമസഭയിൽ വരുമ്പോൾ ചിലപ്പോൾ ഇവർക്ക് അങ്ങനെ കയറി വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം മുഹമ്മദ് റിയാസിൻ്റെ പേര് പറയുമ്പോൾ തന്നെ മെഹബൂബിനെയാണ് പാർട്ടി ഒരു യുവ നേതാവാണ് മെഹബൂബ്.
ആ, ജില്ലാ സെക്രട്ടറി.
മെഹബൂബിനെ ആക്കിയിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ചില കാര്യങ്ങളിലൊക്കെ ആ ഒരു ചെറിയൊരു വിഭാഗീയതയൊക്കെ പാർട്ടിക്കകത്ത് കോഴിക്കോട് നടക്കുന്നുണ്ട്. അതായത് ചില പ്രസ്താവനകളൊക്കെ ചിലരൊക്കെ പാർട്ടി വേദി വിട്ട് പറയാനുള്ള ശ്രമം നടത്തി മെഹബൂബ് പത്രസമ്മേളനമൊക്കെ നടത്തിയിട്ട് പാർട്ടിക്കകത്ത് അച്ചടക്കം പാലിക്കണം, നിങ്ങൾ ആവശ്യമില്ലാത്ത സംസാരങ്ങളിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല.
അതിന്റെ തല എവിടുന്നാ ചേട്ടാ?
അപ്പോൾ മെഹബൂബിനെ തന്നെ ജില്ലാ സെക്രട്ടറി ആക്കിയതിൻ്റെ പിന്നിൽ പറയുന്ന മുഹമ്മദ് റിയാസിൻ്റെ നീക്കമുണ്ട്.
ഒരു അതെ.
മുഹമ്മദ് റിയാസിൻ്റെ പങ്ക് നിർണായകമാണ്. കാര്യം രണ്ട്, ഈ മുസ്ലിം പ്രീണനം, അതായത് നമ്മൾ പറഞ്ഞു ആദ്യത്തെ പിണറായി സർക്കാർ എന്ന് പറയുന്നത് പിണറായി സർക്കാർ ജയിച്ചതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇപ്പോൾ ബേപ്പൂര് ഇദ്ദേഹം ജയിച്ച സ്ഥലമാണ്. ആര്? മുഹമ്മദ് റിയാസ് ജയിച്ച സ്ഥലമാണ്. പിന്നെ നമ്മളിപ്പോൾ കണ്ടു മലപ്പുറത്ത് നടന്ന തിരഞ്ഞെടുപ്പിൽ, നിലമ്പൂരിൽ നടന്ന തിരഞ്ഞെടുപ്പൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷേ ഇതിനകത്തൊരു വിഷയം എന്ന് വെച്ചാൽ ഇപ്പോൾ ഉള്ള ആ ഒരു ന്യൂനപക്ഷ പ്രീണനം ഇവർക്ക് കിട്ടാനുള്ള സാധ്യത കുറവാണ്. കാര്യം അങ്ങനെ ന്യൂനപക്ഷ പ്രീണനം കുറയുമ്പോഴത്തേക്ക് അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന കോഴിക്കോടാണ്. കോഴിക്കോട് ജില്ലയിലെ CPM വിചാരിക്കുന്ന രീതിയിൽ CPM അകമഴിഞ്ഞ ആ ഒരു സപ്പോർട്ട് മുസ്ലിം പ്രീണനത്തിൽ അത് കിട്ടിയാൽ മാത്രമേ കഴിഞ്ഞ തവണ വന്നതുപോലെ സീറ്റുകൾ കിട്ടാനുള്ള സാധ്യത.
സാധ്യതകൾ അല്ല, പേരാമ്പ്ര അപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരാ?
അതെ, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയൊക്കെ പേരിനായിരിക്കും. കാര്യം പേരാമ്പ്ര ഞാൻ കേൾക്കുന്ന വേറൊരു പേരെന്ന് പറയുന്നത് കോൺഗ്രസിൽ കേൾക്കുന്നത് അവരുടെ പ്രവീൺ കുമാർ എന്ന പിന്നെ അവരുടെ ജില്ലാ പ്രസിഡൻ്റുണ്ട് പ്രവീൺ കുമാർ. പ്രവീൺ കുമാർ നന്നായിട്ട് കോഴിക്കോട് നന്നായിട്ട് കാര്യങ്ങൾ ചെയ്ത ഒരു ആളാണ്. പക്ഷേ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് പിന്നെ പ്രവീണിൻ്റെ പേര് വരുമ്പോൾ വേറെയും പല പേരുകളും പേരാമ്പ്രയും കേൾക്കുന്നുണ്ട്.
അല്ല, അപ്പൊ BJP സംബന്ധിച്ചൊരു പേരാമ്പ്ര ഒരു വേരോട്ടമില്ലല്ലോ,
BJPക്കൊന്നും അവിടെ ഒന്നും ചെയ്യാനൊന്നും കഴിയില്ല. BJPക്കൊന്നും അവിടെ അങ്ങനെ സ്ഥാനാർത്ഥിയൊന്നും വരാനുള്ള സാധ്യതയില്ല.
സാധ്യതയില്ല. അപ്പൊ എങ്ങനെ നിന്നാലും പേരാമ്പ്ര ചിലപ്പോ CPM-ന്റെ കൂടെ ആയിരിക്കും.
ഇല്ല, പേരാമ്പ്ര അങ്ങനെ CPM കൂടെ ഇല്ല, CPM കൂടെ അങ്ങനെ വരില്ല.
അപ്പൊ നമ്മുടെ ചോദ്യം തെറ്റിപ്പോയി.
CPM കൂടെ പൂർണ്ണമായിട്ട് പറയാൻ കഴിയില്ല നമുക്ക് സ്ഥാനാർത്ഥി.
അപ്പൊ കോൺഗ്രസ് നല്ലൊരു സ്ഥാനാർത്ഥി
ഇപ്പൊ പ്രവീണായിരുന്നു, പ്രവീൺ എന്ന പേരാണ് കേട്ടിരുന്നത്. പക്ഷേ അവിടെയും പേര് മാറ്റം, വേറെയും പേരുകളൊക്കെ കേൾക്കുന്നുണ്ട്. പ്രവീൺ അങ്ങനെയെങ്കിൽ സാക്രിഫൈസ് ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്ന്. പേരാമ്പ്ര ആരുടെ പേരാ പിന്നെ കേൾക്കുന്നതെന്നറിയാവോ? നമ്മുടെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെ പേരാണ് കേൾക്കുന്നത്. മുല്ലപ്പള്ളി രാമചന്ദ്രന്.
അല്ല, ഞാൻ പറയട്ടെ കേട്ടോ. ഇപ്പൊ ടിപി രാമകൃഷ്ണൻ ജയിച്ചൊരു CPM അനുഭാവം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ആ മണ്ഡലം ഉണ്ടായിരുന്നത്. അത് പാസ്റ്റാണ്, 4 വർഷം മുന്നേ അവർ ചെയ്ത വോട്ടാണ്.
അതെ അതെ അതെ.
ഇപ്പൊ അതിനൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് ഒരു കരുത്തുറ്റ നേതാവിനെ നിർത്തി കഴിഞ്ഞാൽ
കാര്യം പേരാമ്പ്ര മുല്ലപ്പള്ളി രാമചന്ദ്രനെ നിർത്തിയാൽ, നമ്മളിപ്പോൾ ഇത്രയും നമ്മൾ പറഞ്ഞു CPM ശക്തി കേന്ദ്രമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞെങ്കിലും കോൺഗ്രസിൻ്റെ ഒരു തീരുമാനമെന്ന് പറയുന്നത് കോൺഗ്രസ് ഒരു മെയിൻ ലീഡറെ ഒരു ജില്ലയിൽ നിർത്തിയിട്ട് ആ ലീഡറുടെ മുഖം കാണിച്ചുകൊണ്ട് എല്ലാ നിയോജക മണ്ഡലങ്ങളിലും വർക്ക് നടത്തുക എന്നുള്ള ഒരു സ്ട്രാറ്റജിയാണ്.
ഒരു സ്ട്രാറ്റജി,
കാര്യം തൃശ്ശൂർ VM സുധീരനെ നിർത്തുക എന്നതുപോലെ കോഴിക്കോട് മുല്ലപ്പള്ളി രാമചന്ദ്രന് പേരാമ്പ്ര കൊടുക്കാനുള്ള ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്.
അതപ്പോ UDF-നെ സംബന്ധിച്ച് ഗുണമേ ചെയ്യൂ
ഗുണമേ ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ CPM ശരിയാണ്, അവർക്ക് വേരോട്ടമുണ്ട്, അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് എന്നൊക്കെ പറയുമ്പോഴും ഒരു നല്ല കാൻഡിഡേറ്റിനെ പേരാമ്പ്ര ഇടുകയാണെങ്കിൽ അത് അതെ, ഉദാഹരണത്തിന് ഇപ്പോൾ പ്രവീൺ കുമാറിനെ മാറ്റിയിട്ട് ഇദ്ദേഹത്തിന് നമ്മുടെ മുല്ലപ്പള്ളി രാമചന്ദ്രനെ നിർത്തുകയാണെങ്കിൽ അത് പാർട്ടിക്ക് ഗുണം ചെയ്യാനേ സാധ്യതയുള്ളൂ.
UDF ഇടുകയാണെങ്കിൽ.
അങ്ങനെയെങ്കിൽ നല്ലൊരു മത്സരം കോഴിക്കോട് ജില്ലയിൽ നടക്കാനുള്ള സാധ്യതയുണ്ട്.